മൂന്ന് കൊള്ളക്കാർ. ഒരിക്കൽ ഒരു ധനികൻ വനത്തിലൂടെ ഒരു യാത്ര കഴിഞ്ഞു വരികയായിരുന്നു. നന്നേ ഇരുട്ടിയപ്പോൾ കൊടും വനത്തിലെത്തി. കണ്ണു കാണാൻ വയ്യാത്ത ഇരുട്ട്. ധനികനെ ഭയം വേട്ടയാടാൻ തുടങ്ങി. പെട്ടെന്നാണ് മൂന്ന് കൊള്ളക്കാർ ധനികന്റെ മുന്നിൽ ചാടി വീണത്. മര്യാദയ്ക്ക് കയ്യിലുള്ളതെല്ലാം തരൂ," കൊള്ളക്കാരിൽ ഒരുവൻ കത്തി കാണിച്ചു. ധനികൻ പേടിച്ചു വിറച്ച് തന്റെ കയ്യിലുണ്ടായിരുന്ന പണവും അണിഞ്ഞിരുന്ന ആഭരണങ്ങളും ഊരിക്കൊടുത്തു. എന്നാൽ കൊള്ളക്കാർ അയാളെ വിട്ടില്ല. ഇനി ഇയാളെ ജീവനോടെ വിട്ടിട്ട് എന്തു പ്രയോജനം? നമുക്ക് ഇയാളെ കൊന്നുകളയാം, ഒരു കൊള്ളക്കാരൻ പറഞ്ഞു. അയാൾ തന്റെ വാളെടുത്ത് ധനികനെ വെട്ടാൻ ഓങ്ങിയപ്പോൾ മറ്റൊരു കൊള്ളക്കാരൻ തടഞ്ഞു. ഇയാളെ കൊന്നിട്ട് നമുക്കൊരു പ്രയോജനവുമില്ല. കൈകാലുകൾ കെട്ടി ഇയാളെ ഇവിടെ തള്ളാം. അപ്പോൾ ഇയാൾക്ക് രാജഭടന്മാരോട് പരാതിപ്പെടുവാൻ ഒക്കുകയില്ലല്ലോ, ആ കൊള്ളക്കാരൻ പറഞ്ഞു. മൂന്ന് കൊള്ളക്കാരും ചേർന്ന് ധനികനെ കയറിട്ട് കെട്ടി. കുറേ ദൂരം കൊണ്ടുപോയി ഒരിടത്ത് ഉപേക്ഷിച്ച് കൊള്ളക്കാർ തിരിച്ചുപോയി. ബന്ധനസ്ഥനായ ധനികൻ കിടന്നു ഞെരുങ്ങിയപ്പോൾ അതാ മൂന്നാമത്തെ കൊള്ളക്കാരൻ തിരിച്ചു വരുന്നു. ദയാമയനായ ആ കൊള്ളക്കാരൻ ചോദിച്ചു, നിങ്ങൾക്ക് വളരെയേറെ പരിക്കുകൾ പറ്റിയല്ലേ? സാരമില്ല, ഞാൻ നിങ്ങളെ അഴിച്ചുവിടാം. ആ കൊള്ളക്കാരൻ ധനികന്റെ കെട്ടുകളൊക്കെ അഴിച്ച് അയാളെ സ്വതന്ത്രനാക്കി. മാത്രമല്ല, വനത്തിന്റെ പുറത്തേക്ക് കൊണ്ടുപോയി പാതക്കരികിൽ നിർത്തി പറഞ്ഞു, ഈ പാതയിലൂടെ നേരെ പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രാമത്തിലെത്താം, അതുവഴി വീട്ടിലുമെത്താം. സന്തോഷത്തോടെ ആ കൊള്ളക്കാരനോട് ധനികൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് എത്ര ഉപകാരം ചെയ്തു. എന്നോടുകൂടി നിങ്ങളും എന്റെ വീട്ടിലേക്ക് വരണം. വീട്ടുകാർക്കെല്ലാം വളരെ സന്തോഷമായിരിക്കും. എന്നാൽ നല്ലവനായ ആ കൊള്ളക്കാരൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഗ്രാമത്തിലേക്ക് വന്നാൽ എന്നെ രാജഭടന്മാർ പിടികൂടും. ധനികന് വഴി കാണിച്ചു കൊടുത്തിട്ട് അയാൾ പോയി. തമസ് എന്ന ഗുണമാണ് ധനികനെ കൊല്ലാൻ പോയ ഒന്നാമത്തെ കൊള്ളക്കാരൻ. കൊലപാതകം തടഞ്ഞ് ധനികനെ കെട്ടിയിട്ട് രക്ഷപ്പെടാമെന്ന് പറഞ്ഞ രണ്ടാമത്തെ കൊള്ളക്കാരൻ രജസ് എന്ന ഗുണം. എന്നാൽ ധനികനെ രക്ഷപ്പെടുത്തിയ കൊള്ളക്കാരനാണ് സത്വം എന്ന ഗുണം. സത്വഗുണം മാത്രമേ ഈശ്വരനിലേക്ക് വഴി കാണിക്കുകയുള്ളൂ.